നമസ്കാരം. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം 2024 നവംബർ മാസം 17-ാം തീയതി ഞായറാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. 2024 നവംബർ മാസം 17-ാം തീയതി ഞായറാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ മലയാള തീയതി 1200-ാം ആണ്ട് വൃശ്ചിക മാസം 2-ാം തീയതിയാണ്. അന്നേ ദിവസം സൂര്യോദയം രാവിലെ 6:19 അസ്തമയം വൈകുന്നേരം 5:55. തിഥി ദ്വിതീയ തിഥിയാണ്. പ്രിയമുള്ളവരെ, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഈ ഉദയസമയവും അസ്തമയവും സമയവും പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, വീടുകളിൽ രാവിലെയും വൈകിട്ടും വിളക്ക് തെളിയിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ സമയം പറഞ്ഞു തരുന്നത്. ഉദയസമയത്തിനും അസ്തമയ സമയത്തിനും അല്പം മുമ്പ് തന്നെ വീട്ടിൽ വിളക്ക് വെക്കണം എന്ന് പറഞ്ഞാൽ രാവിലെ 6:19 ഉദയസമയം, ഞാൻ തിരുവനന്തപുരം സമയമാണ് പറഞ്ഞത്. കണ്ണൂർ, തൃശ്ശൂർ, അങ്ങ് മലബാർ അങ്ങോട്ടൊക്കെ 5 മിനിറ്റ് കൂടുതലായിരിക്കും. അത് 6:19 എന്നുള്ളത് 6:24 ആയിരിക്കും അവിടുത്തെ ഉദയസമയം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അസ്തമയത്തിനും അതുപോലെ വ്യത്യാസം വരും. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഉദയസമയം എന്ന് പറഞ്ഞാൽ ഒരു രാത്രി പകലിന് വഴി മാറിക്കൊടുക്കുന്ന, അല്ലെങ്കിൽ ഒരു രാത്രിയും പകലും കൂടിച്ചേരുന്ന സമയമാണ്. അപ്പോൾ ആ കൂടിച്ചേരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വീട്ടിൽ ഒരുക്കങ്ങളെല്ലാം നടത്തിയിരിക്കണം. ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് ഒരു ശുഭകാര്യങ്ങൾക്ക് വേണ്ടി ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ സമയത്തല്ല, അതിന് മുമ്പ് തന്നെ കാര്യങ്ങളെല്ലാം നമ്മൾ ക്രമീകരിച്ച് വെക്കുന്ന പോലെ തന്നെ ആ ഒരു രാത്രി പകലിന് വഴി മാറിക്കൊടുക്കുന്ന ആ കൂടിച്ചേരലിന് മുമ്പായിട്ട് തന്നെ നമ്മൾ വിളക്ക് തെളിയിക്കണം. കാരണം ഈ കൂടിച്ചേരലിൻ്റെ സമയത്ത് ദുഷ്ടാരൂപികൾ വീട്ടിലേക്ക് കയറി വരുമെന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണ് വീടുകളിലെ സമാധാനവും സന്തോഷമൊക്കെ ഇല്ലാതായി പോവുകയും കലഹം, കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പരം കലഹം ഉണ്ടാകുന്നതും ദേഷ്യം വരുന്നതൊക്കെയാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അല്പം 10 മിനിറ്റ് മുമ്പ് തന്നെ, അല്ലെ 5 മിനിറ്റ് മുമ്പ് തന്നെ വിളക്ക് തെളിയിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഓരോ ദിവസവും പറഞ്ഞു തരുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ വൃശ്ചിക മാസം ആണല്ലോ, വ്രതം അനുഷ്ഠിക്കുന്ന സമയമല്ലേ. അയ്യപ്പൻ്റെ ഫോട്ടോയൊക്കെ വീടുകളിലുള്ളവർ അയ്യപ്പൻ്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ വിളക്ക് കത്തിക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കുക. രാവിലെയും വൈകുന്നേരവും ഒക്കെ വിളക്ക് വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കണം. അതിൽ ഒട്ടും തന്നെ കരി ഉണ്ടാകരുത്. രാവിലത്തെ തിരി വൈകിട്ട് കത്തിക്കരുത്. തിരി മാറി മാറിയിട്ട് കത്തിക്കണം. അതുപോലെ തന്നെ 2 തിരിയിട്ട് കത്തിക്കുന്നവരാണെങ്കിൽ ഒരു തിരി കിഴക്കോട്ടും ഒന്ന് പടിഞ്ഞാറോട്ടും വെച്ച് വേണം കത്തിക്കാൻ. ഒറ്റ തിരിയാണെങ്കിൽ ആ ഒരു തിരി അയ്യപ്പൻ്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ തന്നെ ആയിരിക്കണം. അല്ലെങ്കിൽ ഏത് ഫോട്ടോയുടെ മുമ്പിലാണോ അങ്ങോട്ട് തന്നെ ആയിരിക്കണം ആ തിരി ഇരിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നിഷ്കർഷിക്കേണ്ടതുണ്ട്. ഇത് എൻ്റേതായ ഉപദേശമാണ്, അഭിപ്രായമാണ്. എൻ്റെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർക്ക് ഞാൻ പറഞ്ഞു തരുന്ന കാര്യമാണ്. അപ്പോൾ അത് ശ്രദ്ധയോടുകൂടി കേട്ട് മനസ്സിലാക്കി അതുപോലെ ചെയ്യണം. ഇപ്പോൾ അയ്യപ്പൻ്റെ വ്രത മാസമാണല്ലോ വൃശ്ചിക മാസം. അതുകൊണ്ട് ആ മകരവിളക്ക് വരെയുള്ള സമയമൊക്കെ വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. ശ്രദ്ധയോടുകൂടി വിളക്ക് കത്തിക്കുക. വിളക്കിന്മേൽ ഒട്ടും തന്നെ കരി ഉണ്ടാകരുത്. അതുപോലെ തന്നെ രാവിലത്തെ തിരി പിന്നെ കത്തിക്കരുത്. അപ്പോൾ അത് എണ്ണയൊക്കെ എടുത്ത് കരി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എണ്ണ ഊറ്റിക്കളഞ്ഞിട്ട് തുടച്ച് വൃത്തിയാക്കുകയോ അല്ലെങ്കിൽ കഴുകി വൃത്തിയാക്കുകയോ വേണം ചെയ്യാൻ. അപ്പോൾ അങ്ങനെയൊക്കെ വേണം, വളരെ ശുദ്ധിയോടുകൂടി വേണം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ.
ഞായറാഴ്ച ദിവസം രോഹിണി നക്ഷത്രമാണ് ഉദയാൽപരം നക്ഷത്രമായിട്ട് വന്നു ചേരുന്നത്. രോഹിണി നക്ഷത്രം ആരംഭിക്കുന്ന സമയം ശനിയാഴ്ച രാത്രി 7:30-നാണ്. അവസാനിക്കുന്നത് ഞായറാഴ്ച വൈകുന്നേരം 5:24-നാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ രോഹിണി നക്ഷത്ര ജാതകരാണ്. അപ്പോൾ ഈ വീഡിയോ കേൾക്കുന്നവർക്ക് അന്നേ ദിവസം ഒരു കുട്ടി ഉണ്ടായാൽ ആ കുട്ടിയുടെ നക്ഷത്രം ഏത് സമയത്ത് ആരംഭിച്ചു, ഏത് സമയത്ത് അവസാനിക്കുന്നു, അപ്പോൾ കുട്ടി ജനിച്ച സമയമൊക്കെ അവർക്ക് നോക്കി നക്ഷത്രം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രം ശനിയാഴ്ച രാത്രി 7:30-നാണ് ആരംഭിച്ചത്. അപ്പോൾ ശനിയാഴ്ച രാത്രി 8 മണിക്കൊരു കുട്ടി ജനിച്ചാൽ അന്ന് കലണ്ടറിൽ കാണുന്നത് കാർത്തിക നക്ഷത്രമാണെന്നാണ് കാണുന്നത്. പക്ഷേ കാർത്തികയല്ല, രോഹിണിയാണ്. രോഹിണി 7:30 മുതൽ ആരംഭിച്ചു, അവസാനിക്കുന്നത് ഞായറാഴ്ച വൈകുന്നേരം 5:24-ആണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ രോഹിണി നക്ഷത്ര ജാതകരാണ്. രോഹിണി നക്ഷത്രം ഇടവക്കൂറിൽപ്പെട്ട മനുഷ്യഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി രോഹിണി നക്ഷത്രപ്രകാരം ഞായറാഴ്ച ദിവസം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. തിരുവോണം, അവിട്ടം, ഉത്രട്ടാതി, അശ്വതി, കാർത്തിക, ഉത്രം, അത്തം ഈ നാളുകാരുടെ ജീവിതത്തിൽ ഞായറാഴ്ച ദിവസം അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്ന് ജ്യോതിഷം പറയുന്നു. അപ്പോൾ ഈ നാളുകാർ അവരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കുക. പ്രതികൂലമായ അനുഭവങ്ങൾ നക്ഷത്രപ്രകാരം, രോഹിണി നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ പൂരുരുട്ടാതി, രേവതി, ഭരണി, ചോതി, വിശാഖം എന്നീ നാളുകാരാണ്. ഇവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള കലഹമോ അഭിപ്രായ വ്യത്യാസമോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യത ഉണ്ടാവും. അപ്പോൾ സൂക്ഷിക്കണം എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. പൂരുരുട്ടാതി, രേവതി, ഭരണി, ചോതി, വിശാഖം എന്നീ നാളുകാർക്ക് ഞായറാഴ്ച ദിവസം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമല്ല. പ്രതികൂലമായ അനുഭവങ്ങൾ വന്ന് മാനസികമായും ശാരീരികമായുള്ള ബുദ്ധിമുട്ടും കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കണമെന്നാണ് മുന്നറിയിപ്പായിട്ട് പറഞ്ഞിരുന്നത്. ഇനിയും ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കുമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഞായറാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ, ശുഭസമയം നോക്കി ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ശുഭസമയം പറഞ്ഞുതരാം. ഞായറാഴ്ച ദിവസം രാവിലെ 6:19 മുതൽ 9:19 വരെ ശുഭസമയമാണ്. പിന്നീട് 10:49 മുതൽ ഉച്ച കഴിഞ്ഞ് 3:19 വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനി സംഖ്യാശാസ്ത്രം പറയുന്നു. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 17ആണ്. ഒറ്റ സംഖ്യ 8 വരെ ഏതൊരു മാസത്തെ 8, 17, 26 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നിരുന്ന ഒരു ദിവസമാണ് സംഖ്യാ ജ്യോതിഷം പറയുന്നു. നിരാശപ്പെടാതെ പരിഹാരങ്ങൾ ചെയ്യുക. പരിഹാരം എന്ന് പറയുന്നത് നിങ്ങളുടെ പേരിൽ, ഈ തീയതികളിൽ ജനിച്ചവരുടെ പേരിൽ FP എന്നീ അക്ഷരങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ കടുനീല, കടും പച്ച, മഞ്ഞ, കറുപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ആ നിറങ്ങളുടെ സ്വാധീനം കൊണ്ട് ജീവിതത്തിൽ നല്ലതായ അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പേരിൽ ഈ അക്ഷരങ്ങൾ FP ഇല്ലെങ്കിൽ പോലും, FP എന്നീ അക്ഷരങ്ങൾ ഇല്ലാത്തവരാണെങ്കിൽ പോലും കടുനീല, കടുംപച്ച, മഞ്ഞ, കറുപ്പ് നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ സാമാന്യ വിധത്തിലുള്ള അനുഭവങ്ങൾ വന്നു ചേരുമെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു.
അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവരൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, അവരുടെ ജീവിതത്തിൽ സംഖ്യാശാസ്ത്രപ്രകാരമുള്ള നേട്ടങ്ങളൊക്കെ കൈവരിക്കുക. ഇനി ഈ അധ്യായത്തിൽ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്ന അടുത്ത വിഷയം എന്ന് പറയുന്നത് ഞായറാഴ്ച ദിവസം ധനം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ചാണ്. ധനം വന്നു ചേരുവാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു. ഒരു രൂപ പോലും ചിലപ്പോൾ കയ്യിലില്ലാത്തൊരു സമയത്തായിരിക്കും അപ്രതീക്ഷിതമായി ധനം വന്നു ചേരുന്നത്. അപ്പോൾ അങ്ങനെ അതിന് ഭാഗ്യമുള്ളവർ അല്ലെങ്കിൽ സാധ്യതയുള്ളവർ, അപ്പോൾ ഒരു രൂപ പോലും കൈ ക്യാഷായിട്ട് കിട്ടിയില്ലെങ്കിലും ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ധനത്തിൻ്റെ സഹായം അവർക്ക് വന്നു ചേരും. അത് ഏതൊക്കെ നാളുകാരാണെന്നുള്ളത് ചിന്തിക്കാം. പുണർതം, മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുട്ടാതി, അശ്വതി എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പുണർതം, മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുട്ടാതി, അശ്വതി എന്നീ നാളുകാരുടെ ജീവിതത്തിൽ ഞായറാഴ്ച ദിവസം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഞായറാഴ്ച ദിവസം പൊതു അവധി ദിവസമാണ്. ജോലിയൊന്നും ചെയ്യാതെ പിന്നെ എങ്ങനെ ധനം വന്നു ചേരും? എങ്ങനെയൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അത് അനുഭവങ്ങളിൽ കൂടി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. മഹാദേവൻ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകണമെന്നാണ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നന്ദി, നമസ്കാരം പറഞ്ഞു നിർത്തുന്നു. Master mind of knowledge.